കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവർ ഇതിനുള്ളിലാണ് താമസിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഈ കുഞ്ഞ് കഴിഞ്ഞ വർഷമാണ് നമ്മുടെ സ്കൂളിലേക്ക് വന്നത്. അതിനു മുമ്പ് അവൻ പാട്ടവയലുള്ള സ്ഥലത്തായിരുന്നു ഇവർ. ഇതിനകത്തൊക്കെ വെറും ചാക്ക് വെച്ചിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കണ്ടാലത് മനസ്സിലാകും. നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് തൽക്കാലം ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇപ്പോൾ ഇതിനകത്ത് താമസിക്കാനോ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോ ഒന്നും സാധിക്കാത്ത ഒരു അവസ്ഥ വിശേഷം ഉണ്ട്. ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ അത് ഭയങ്കര സങ്കടമായി തോന്നി. ഞങ്ങളുടെ സ്കൂളിലെ ഒരു കുഞ്ഞ്, രണ്ട് മക്കൾ, ബെനിത എന്ന് പറയുന്ന കുഞ്ഞും ഈ നിതിൻ്റെ വീടും ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഇന്നലെ മാഷ്മാർ വന്ന് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുത്തുകൊണ്ട് പോയി. നമ്മൾ ഷീറ്റ് വാങ്ങി ഇന്ന് ഇവിടെ വരികയായിരുന്നു. ഇത് പിന്നെ നിതിൻ്റെ വീടാണ്. ഇത് നിതിൻ്റെ അമ്മമ്മയുടെ വീടാണ്. അപ്പോൾ ഇത് ചോർന്ന് കിടക്കുകയാണ്. അപ്പം ആതിര ഞങ്ങളോട് പിന്നെ പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് താമസിച്ചോളാം, ഇതിനകത്ത് കയറി കിടക്കാം, പക്ഷേ ഇത് ചോരുവായതുകൊണ്ട് ഇതിനകത്തൊരു ഷീറ്റിട്ട് തന്നാൽ മതി. അപ്പോൾ ആ ഷീറ്റ് നമ്മൾ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയപ്പം അവൻ്റെ അച്ഛൻ പറഞ്ഞു, പുള്ളി അങ്ങോട്ട് പോവില്ല, ഇത് തന്നെ പുള്ളിക്ക് ഷീറ്റിട്ട് വേണമെന്ന്. അതുകൊണ്ടാണ് നമ്മളിത് ഇവിടെ ഷീറ്റിട്ട് കൊടുത്തത്. തൽക്കാലം ഇവർക്ക് മഴയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുക എന്ന് മാത്രമേ നമ്മളിതുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല എന്ന് നമുക്കറിയാം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ പഞ്ചായത്തും വില്ലേജും ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. വരും വർഷമാകുമ്പോഴേക്കും എങ്കിലും ഇവർക്ക് ഇത് ഈ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നന്നായി താമസിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നും കോളിയാടി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ കോളനി ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പിൽ വന്നത്. നമ്മുടെ 3 മക്കൾ പഠിക്കുന്ന കുടുംബങ്ങൾ അവിടെ എത്തിയിരുന്നു ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ. അപ്പോൾ ആ സമയത്താണ് ഞായറാഴ്ച അവരെ തിരിച്ചുവിടുന്ന ഒരു സാഹചര്യം വന്നപ്പോഴവർ വില്ലേജ് ഓഫീസറുടെ മുൻപിൽ അവർ കരയുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. വില്ലേജ് ഓഫീസർക്കൊപ്പം, അത് സജീന്ദ്രൻ സാറിനൊപ്പം, അതുപോലെ നമ്മുടെ നെന്മേനി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ടിജിക്കൊപ്പം, പഞ്ചായത്തിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥരോടൊപ്പം നമ്മൾക്ക് ഇവിടെ വന്ന് ഇത് നേരിട്ട് കാണുന്നതിനും, അത് അടുത്ത ദിവസം ഇന്നലെ ഞാൻ സ്കൂളിലെ എൻ്റെ അധ്യാപകരോടും എൻ്റെ PTA executive അംഗങ്ങളോടും അടിയന്തരമായി നമ്മളവർക്ക് സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ നമ്മൾ പോയി അതിന് ഷീറ്റ് വാങ്ങിയിരുന്നു. നമ്മുടെ മുൻ സ്കൂളിൻ്റെ പ്രസിഡൻ്റായിരുന്ന നമ്മുടെ TK Paulose sir നമ്മുടെ ഒപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ പോയി അത് ഫാക്ടറിയിൽ തന്നെ നമ്മൾ 3 ഷീറ്റ് കണ്ടെത്തി. ഇന്ന് നമ്മുടെ സ്കൂളിലെ അധ്യാപകരോടൊപ്പം PTA, ഇന്ന് വരാൻ പറ്റിയ PTA executive അംഗങ്ങളോടൊപ്പം ഇവിടെ വരികയും 3 വീടിനും ആ ഷീറ്റ് വലിച്ച് കെട്ടിക്കൊടുക്കുവാൻ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ ഉള്ള സാഹചര്യങ്ങൾ വെച്ചിട്ട് ഉള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് ചെയ്തു കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് PTA executive അംഗങ്ങളായി ഇവിടേക്ക് കടന്നു വന്ന സുലൈമാൻ, സത്യൻ, അതേപോലെ വാസന്തി, അബ്രൈസ്, അവർ ഒരു എമർജൻസി വെച്ചിട്ട് ഇവിടെ കാര്യത്തിനായിട്ട് പോയിട്ടുണ്ട്. അവരെ എല്ലാവരെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. സ്കൂളിൻ്റെ എല്ലാ അധ്യാപകരുടെയും PTA-യുടെയും അകമഴിഞ്ഞ ഒരു സഹായം കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്. ഇവരെ എന്നും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ സ്കൂളും ഞങ്ങളുടെ മക്കളെയും ഞങ്ങൾ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് നിർത്തി നാടിനൊപ്പമായിരിക്കാനാണ് ആ മാർ ബസേലിയോസ് സ്കൂൾ ആഗ്രഹിക്കുന്നത്. എന്നും ഈ നാടിനൊപ്പം, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കൊപ്പം, അശരണർക്കൊപ്പം മാർ ബസേലിയോസ് ഉണ്ട് എന്ന ഒരു സാക്ഷ്യം മാത്രമാണ് നിങ്ങളുടെ മുൻപിൽ പങ്കുവയ്ക്കാനുള്ളത്. Okay, thank you.